സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത് ഗൾഫ് മേഖലയ്ക്കായി ആദ്യ വെള്ളി മെഡൽ നേടുന്ന വിദ്യാർത്ഥി എന്ന ചരിത്ര നേട്ടം ഇനി സ്വാനിക്ക് സ്വാനിക് ജോഷിക്ക്. Sub junior boys hundred metre ഓട്ടത്തിലാണ് സ്വാനിക് വെള്ളി മെഡൽ കരസ്ഥമാക്കിയത്.
Thank you for this. Thank you for the coaches to give me opportunity to come Kerala and compete against others. It's really competitive over here, and I'm really happy that I got silver on hundred meters. So over here it's good. It was my first time running at, in a rain, and I felt really happy getting silver, and I hope my coaches are proud.
U A ഇയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു മെഡൽ കിട്ടുന്നത്. ലാസ്റ്റ് ഇയറാണ് ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒരു പതിനഞ്ച് നമ്മളൊരു ഒരുപാട് വർഷത്തെ നമ്മളവരുടെ റിക്വസ്റ്റാണ്. ലാസ്റ്റ് ഇയർ മിനിസ്റ്റർ നമുക്ക് പെർമിഷൻ തന്നു. നമ്മൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്ന് എയർപോർട്ടിൽ ഇറങ്ങുന്നു. എയർപോർട്ടിൽ നിന്ന് പിന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ഗവൺമെൻറ് ആയിരുന്നു. അവിടെ പിന്നെ പേരൻസ്, ചില സ്കൂളുകളിൽ പേരൻസ് എടുക്കുന്നു, ചില സ്കൂളുകൾ സ്കൂൾ തന്നെ പേ ചെയ്യുന്നു. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സ്കൂളിൽ നിന്ന് പതിനെട്ട് കുട്ടികളുണ്ട്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്നത് മോഡൽ പ്രൈവറ്റ് സ്കൂൾ അബുദാബിയിലാണ്.
കേരളത്തിലേക്ക് ആദ്യമായി മത്സരിക്കാൻ എത്തിയപ്പോൾ തന്നെ മെഡൽ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് സ്വാനിക്കും അധ്യാപകനും.
പതിനെട്ട് കുട്ടികൾ. ബാസ്കറ്റ്ബോളിൻ്റെ ഫുൾ ടീം പത്ത് പേര്, പിന്നെ ഫുട്ബോളിൻ്റെ ഏഴ് പേര്, അത്ലറ്റിക്സ് പിന്നെ ഒരാൾ, അങ്ങനെ പതിനെട്ട് പേര് പങ്കെടുക്കുന്നു.